എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് വെളുത്ത അവലാണ്. അപ്പോൾ എനിക്ക് വെള്ള അവലാണ് കിട്ടിയത്. ഒരു 250 ഗ്രാം അവലോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഉണ്ട ഇട്ട് കൊടുക്കാം. ഉണ്ട ഞാൻ 250 ഗ്രാം അളവിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാനിയാക്കി എടുക്കാം. അപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങ് നല്ല പോലെ അങ്ങ് പാനിയാകണ്ട, ഒരുമാതിരി ഒരു ചെറിയ ലൂസ് പരുവത്തിൽ നിൽക്കണം. എന്ന് വെച്ചാൽ തണുത്ത് കഴിയുമ്പോൾ ഇതങ്ങ് വീണ്ടും അങ്ങ് ഇതാവും. അപ്പോൾ ഒന്നായി ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. നമുക്കിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ എല്ലാം ഇത് പാനിയായിട്ടുണ്ട്. നമുക്കിനി ഈ സ്റ്റൗവിൽ നിന്ന് മാറ്റി താഴോട്ട് വെക്കാം. നമുക്ക് തണുക്കട്ടെ അവിടെ ഇരുന്ന്. ഇനി ഒരു പാൻ അടപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് വറുത്ത് വേണ്ട നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ പാനിൽ തന്നെ നമുക്ക് അടുത്തത് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ആവശ്യം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്ര അളവ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതൊന്നൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിനി മാറ്റാം. അപ്പോൾ അതും ഇങ്ങോട്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. അതിനും അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് എള്ള് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ട് ഇതായി വന്നിട്ടുണ്ട്. അത് നമുക്ക് എല്ലാം തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാനിതെല്ലാം ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒത്തിരി വേണ്ടുന്നവർക്ക് അതുപോലെ അളവിലിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ നല്ല ഇതായിരിക്കും, അതുപോലെ നല്ല മയമായിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ചെറിയ ബ്രൗൺ നിറമാകുന്ന വരെ നമുക്കിങ്ങനെ ആ നെയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഈ ചെറിയ ബ്രൗൺ നിറമായിട്ടുണ്ട്. അത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി കുറച്ച് ഏലക്ക എടുത്തിട്ട് അത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ പഞ്ചസാര പാനിയിലോട്ട് നമ്മുടെ അവലിട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ ഞാൻ തേങ്ങായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വറുത്ത. അടുത്തായിട്ട് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എള്ളും പിന്നെ നമ്മുടെ ചെറിയ ജീരകവും എല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാവേ. ചെറുതായിട്ട് നമ്മുടെ തവി വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ച് നല്ലവണ്ണം ഞെരടിയെടുക്കാം. അപ്പോൾ നമ്മുടെ അവൽ നനച്ചതെല്ലാം ഏകദേശം ഇതായിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നമുക്കൊരു അല്പം പഞ്ചസാര കൂടി ഒന്ന് വിതറി കൊടുക്കാം. അത് വേണമെന്നില്ല, നമുക്ക് ഇപ്പം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക്
എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓളിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് വൈകിട്ട് സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാണ്. തലേന്നേ ഉണ്ടാക്കി വെച്ചിട്ടാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ നല്ല മയത്തോടു കൂടി ഇരിക്കും. നമ്മൾ അന്നേരം തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു ക്രിസ്മസ് ആയിരിക്കും. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഇത് നല്ലതായിരിക്കും. അപ്പോൾ നല്ല മയത്തോടു കൂടി ഇരിക്കും. നമുക്കായാലും വൈകിട്ട് ചായയുടെ കൂടെ ആയാലും എല്ലാം കഴിക്കാൻ നെയ്യും ഇതെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്നതല്ലേ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.